പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. Malayoranadu T വിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോഴുള്ളത് പെരിങ്ങള്ളൂർ കല്ലിടുക്കിലാണ്. കല്ലിടുക്കെന്ന് പറയുന്ന പ്രദേശത്ത് ആ, നമ്മുടെ അഞ്ചലായൂർ റോഡിൻ്റെ സൈഡിൽ നമുക്ക് കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. ഒരു ക്യാൻസർ രോഗിയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ വഴിയില്ല, അവരുടെ വഴിയിലേക്ക് വാഹനം കടന്നു പോകാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും, കല്ലിടുക്കിൽ നിന്നും ഒരു റോഡ് അവരുടെ വീട്ടിലേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡ് ഞാൻ കാണിച്ചിരുന്നു. ഒന്ന് മണ്ണംകടയ്ക്കൽ ഏല റോഡ് കാണിച്ചിരുന്നു. ഇപ്പം നമുക്ക് കല്ലിടുക്കിൽ നിന്നുള്ള റോഡിൻ്റെ വീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന് ഈ വാർത്തയ്ക്ക് ശേഷം ഈ റോഡിൽ ഇതുകൊണ്ട് ഇപ്പോൾ ജെ സി ബിയുടെ പണി നടക്കുന്നുണ്ട്. ആ ജെ സി ബി പണി നടക്കുന്ന അതിനോട് ചേർന്ന് കാണുന്ന വീട്ടിലെ രായ്ച്ചാൻ ഒരു രണ്ട് മൂന്നടിയോളം അകത്തേക്ക് മതിൽ ഇളക്കി മൂന്നടിയോളം അകത്തേക്ക് മാറ്റി കെട്ടുകയാണ്. അപ്പോൾ റോഡ് ഇപ്പോൾ ഒരു വാഹനം ആ രോഗിയെ രണ്ട് മാസം മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ആ രോഗിയെ കീമോതെറാപ്പി കഴിഞ്ഞിട്ട് അവരുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിൽ അവരുടെ വീട്ടിലേക്കൊരു വാഹനം കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ആ വാഹനത്തിന് കടന്നു പോകേണ്ട വഴിയാണ് നമ്മളീ കാണുന്നത്. ഈ കാണുന്ന വഴിയുടെ ആ ഭാഗത്തൊരു വളവിൽ ഒരു മതിലിൻ്റെ കുറച്ച് ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് നമുക്ക് കാണാം. അവിടെ വളവാണ്, വളവ് തിരിയേണ്ടതാണ്. അവിടെ ഒരു ഒന്നര അടി ഒരു രണ്ടടി ഭാഗം ആ മതിൽ അകത്തേക്ക് മാറ്റിക്കെട്ടിയാൽ നമ്മുടെ സുഖമില്ലാത്ത രോഗിയെയും കൊണ്ടുവരുന്ന വാഹനത്തിന് സുഗമമായി അവരുടെ വീട്ടിലെത്താവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ റോഡിൻ്റെ ബാക്കി ഭാഗങ്ങളിലെല്ലാം തന്നെ റോഡിന് വീതിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ റോഡിൻ്റെ ആ മതിൽ ഒന്ന് എടുക്കാനായിട്ട് പല രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉടമസ്ഥൻ ഇതുവരെ അതുമായി സഹകരിക്കുന്ന ഒരു ലക്ഷണത്തിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് അത് അവിടെ ഒരു രണ്ടടി അകത്തേക്ക് മാറ്റി കെട്ടിയാൽ ഒന്നും സംഭവിക്കാനില്ല. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇപ്പോൾ ഒരു മൂന്നടിയോളം റോഡിന് വിട്ടുകൊടുത്തിട്ടാണ് മറ്റവർ മതിൽ കെട്ടുന്നത്. അത്തരം സാഹചര്യത്തിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു മതിലിൻ്റെ മൂല എടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട്. അതിന് ആ വീട്ടുകാരൻ സഹകരിക്കണമെന്നാണ് Malayoranadu T വിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ കാണുന്ന ഭവനത്തിൻ്റെ ഉടമസ്ഥൻ അദ്ദേഹത്തിൻ്റെ മതിൽ പൊളിച്ചിട്ടാണ് ഈ കിടക്കുന്ന പാറകൾ ആ മതിൽ പൊളിച്ച വകയിലുള്ളതാണ്. ഇത്രയും സാഹസപ്പെട്ട് വഴിയൊരുക്കുമ്പോൾ ഈ വഴിക്ക് ഇനിയൊരു തടസ്സമില്ലാതെ ഒരു രോഗിക്ക് അവരുടെ വീടുകളിലേക്ക് എത്താനുള്ള സാഹചര്യമുണ്ടാകണം. ഈ മതിലിൻ്റെ ഈ മൂല ഇതിൻ്റെ ഉടമസ്ഥൻ എടുത്തു മാറ്റി ഇതിന് സാഹചര്യം ഒരുക്കേണ്ടതാണ്. പെരിങ്ങള്ളൂർ നിവാസികൾ എല്ലാവരും അറിഞ്ഞിരിക്കുക ഈ വിഷയം. നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യണം. ഒരു ഇതിൽ ചാമവിള ഭാഗത്താണ്, ചാമവിളയിൽ രാജാൻ്റെ വീട്ടിൻ്റെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ ഈ ഒരു ചെറിയ മതിൽ നിലനിൽക്കുന്നത്. ഈ മതിൽ കാരണം രോഗിയെ കൊണ്ടുപോകാതിരിക്കാനുള്ള ഇടവരരുത്. അതിന് സാഹചര്യമുള്ള ആരെങ്കിലും ഈ ഭാഗത്തുള്ളവർക്ക് ഈ മതിലിന്, രാജിച്ചാൻ്റെ മതിലിനോട് ചേർന്നുള്ള മതിലിനോട് താമസിക്കുന്ന വ്യക്തിയോട് സംസാരിച്ച് ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ പറ്റുന്നവർ ഈ പരിസരത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടവകയായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ, എല്ലാ മിക്കവാറും എല്ലാവരും ഒരു ഇടവകക്കാരും എപ്പോഴും കാണേണ്ടവരുമാണ്, പരസ്പരം അറിയേണ്ടവരാണ്. ഒരു വിദ്വേഷം ഉണ്ടാകാതെ, ഒരു വഴക്കുണ്ടാകാതെ, ഒരു പ്രശ്നമുണ്ടാകാതെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് Malayoranadu T വിക്ക് വലിയ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയാണ് ഈ ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്. ഇതിൽ ഇടപെടാൻ പറ്റുന്ന മാന്യ വ്യക്തികൾ, സുമനസ്സുകൾ ഇതിൽ ഇടപെടണം. ഇതിൽ ഇടപെട്ട് ഈ വഴിയുടെ തടസ്സം നീക്കണം. പെരിങ്ങള്ളൂരിലെ വ്യക്തി, നല്ല വ്യക്തിത്വമുള്ള ധാരാളം പേരുണ്ട്. എല്ലാവരും ഈ വിഷയം അറിഞ്ഞിരിക്കണം. അറിഞ്ഞുകൊണ്ട് ഇതിൽ ഇടപെടാൻ പറ്റുന്നവർ ഇടപെട്ട് ഇതിൻ്റെ പ്രശ്നം തീർക്കണം. ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകരുത്. കാരണം ഒരു രോഗിയുടെ വിഷയമാണ്. അതും കീമോതെറാപ്പി കഴിഞ്ഞു വരുന്ന ഒരു രോഗിയെ നമുക്ക് സ്വസ്ഥമായി അവരുടെ ഭവനത്തിലെത്തിക്കണം. അത് വലിയൊരു ത്യാഗം തന്നെയാണ്. അതിനുവേണ്ടി ത്യാഗം ചെയ്യാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. ഈ മതിലിൻ്റെ ഉടമസ്ഥന് അതിനുള്ള മനസ്സുണ്ടാവണം. അതുപോലെ പരിസരവാസികൾ അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾക്ക് നാളെയും കാണേണ്ടവരാണ്, ആരും അന്യരുമല്ല. എല്ലാവരും പരസ്പരം കാണേണ്ടവരും ഇടപഴകുന്നവരുമാണ്. ഈയൊരു പ്രശ്നം നമുക്ക് പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് പരിഹാരത്തിന് ആരെങ്കിലും ഒക്കെ ഇതിൽ ഇടപെട്ട് ഇതിൻ്റെ വശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് ഈ വഴിയുടെ അരിവിൽ തട്ടി നിൽക്കുന്ന മതിൽ നമുക്ക് പ്രത്യേകിച്ച് ഇവിടെ നിന്ന് തന്നെ കാണാം. ആ മതിലിൻ്റെ എൻഡ് റോഡിലേക്ക് നിൽക്കുന്ന ആ വളവ്, അത് ആ വളവാണ്. ആ വളവിൽ ഒരു കുറച്ച് കുറച്ചെന്ന് പറയുമ്പോൾ ഒരു രണ്ടടി സ്ഥലം നമ്മൾ മതിൽ മാറുമ്പോൾ അവിടെ വളഞ്ഞിറങ്ങാൻ പറ്റും. അവിടെ ജെ സി ബിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് തടസ്സമുണ്ടാകരുത് എന്ന് Malayoranadu T V ആവശ്യപ്പെടുകയാണ്.